അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ പാഠം 5-ന്റെ തദ്രീബ തസ്കിയൽ അത്തബറുക്കു ബി ആസാറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന പാഠത്തിന്റെ തദ്രീബാത്തൊന്ന് പരിശോധിക്കാം. നഖ്റു ആദ്യം വായിക്കാനാണ്. ഖസമ യഖ്സിമു, അളാഫ യുളീഫു, ഇസ്തൈഖല യസ്തൈഖലു, സനഅ യസ്നഉ, റജ യർജു, അദ്ദല യുഅദ്ദിലു, ഇസ്തഖാമ യസ്തഖീമു, ഔജഅ യൂജിഉ, അഖാദ യുഖീദു, ഇസ്തഖാദ യസ്തഖീദു. അപ്പോൾ അത് മാലി മുളാരിയാണ്. അപ്പോൾ അതിന്റെ അർത്ഥം കൂടി മനസ്സിലാക്കാതെ നല്ലപോലെ പഠിച്ചു വെക്കാം. ഖസമ ഓഹരി ചെയ്തു, യഖ്സിം ഓഹരി ചെയ്യുന്നു അല്ലെങ്കിൽ ഓഹരി ചെയ്യും, അലാഫ സൽക്കരിച്ചു, യുലീഫു സൽക്കരിക്കും, ഇസ്തൈഖല ഉണർന്നു, യസ്തൈഖലു ഉണരും, സനഅ ചെയ്തു, യസ്നഉ ചെയ്യും, റജ ആഗ്രഹിച്ചു, യർജു ആഗ്രഹിക്കും, അദ്ദല നേരെയാക്കി, യുഅദ്ദിലു നേരെയാക്കും. ഇസ്തഖാമ എന്ന് പറഞ്ഞാൽ ഇസ്തഖാമ നേരെ ചൊവ്വാവുക, അല്ലെങ്കിൽ യസ്തഖീമു ചൊവ്വാകും, അല്ലെങ്കിൽ നേരെ നിൽക്കുക. ഔജ വേദനിപ്പിച്ചു, യൂജി വേദനിപ്പിക്കും, അവഖാദ പ്രതികാരം ചെയ്യുക, യുഖീദു പ്രതികാരം ചെയ്തു, പ്രതികാരം ചെയ്യും, യുഖീദു ആകും. ഇസ്തഖാദ പ്രതികാരം ചെയ്യാൻ തേടുക, യസ്തഖീദു പ്രതികാരം ചെയ്യലിനെ തേടും. അപ്പോൾ അങ്ങനെ അത് അർത്ഥം പറയാം. അതായത് ഭാവി ഭൂതമായിട്ട്. ഈ ഭൂതകാലം തന്നെ ചിലപ്പോൾ വർത്തമാനത്തിന്റെ അർത്ഥത്തിനും വരും. അപ്പോൾ സാ ചേരുമ്പോഴാണ് അത് ശരിക്കും ഭൂതകാലാകുക. സ യഖ്സിമു, സ യുലീഫു എന്നൊക്കെ പറയുമ്പോൾ ഭൂതകാലമായിട്ട് വരും. അല്ലെങ്കിൽ ചെയ്യുന്നു, ചെയ്യുമെന്ന അർത്ഥത്തിൽ വേണമെങ്കിൽ സാ ചേരുമ്പോൾ അതങ്ങനെ വ്യത്യാസം പറയും. ഇവിടെ സാധാരണ നമ്മൾ ഭൂതകാലമായിട്ടാണ് ഉപയോഗിക്കാറ്, ഭൂതമല്ല ഭാവികാലമായിട്ടാണ് ഉപയോഗിക്കാറ്. ഇനി നക്തുബുൽ മാന അർത്ഥം ഇത്: അറക്കെന്ന് വെച്ചാൽ വിയർപ്പ്, കാറുറത്ത് കുപ്പി, ത്വീബ് സുഗന്ധം, കുലാമുത്തൻ വെട്ടിയ നഖം, ഹഫീദ് വെച്ചാൽ പേരക്കുട്ടി, മകന്റെ മകൻ, ഹിദ്ഹ് എന്ന് പറഞ്ഞാൽ അമ്പ്, അത് അസ്ത്രം എന്നൊക്കെ പറയും, അസ്ത്രം അമ്പ്. അതിന് തൂവൽ പിടിപ്പിക്കപ്പെടുന്നതിനും അതിനെ എന്താണ് ചെത്തി മിനുക്കുന്നതിന് മുമ്പുള്ള അമ്പാണ്. അങ്ങനെ അർത്ഥം കൊടുത്തത്. ഇനി അക്തശിഫ സിയാക്ക് സന്ദർഭം വിവരിക്കുക. ഇക്സിമുഹു ബൈനന്നാസ്, ഇത് ജനങ്ങൾക്കിടയിൽ നീ ഇതിനെ ഓഹരി ചെയ്യുക എന്ന് പറഞ്ഞല്ലോ, അതെപ്പോഴാണ് ആ സന്ദർഭം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിനയിൽ വെച്ചുകൊണ്ട് ഹജ്ജത്തുൽ വദായിൽ മിനയിൽ വെച്ചുകൊണ്ട് മുടി കളഞ്ഞിട്ട് അത് അബൂ തൽഹക്ക് കൊടുത്തു. എന്നിട്ട് നബി പറഞ്ഞു അദ്ദേഹത്തോട്, നീ ഇത് ജനങ്ങൾക്കിടയിൽ ഓഹരി ചെയ്യുക എന്ന്. മാഹാദല്ലദീ തസ്നഈന, നീ എന്താണ് ഈ ചെയ്യുന്നത്? ഈ സന്ദർഭം എപ്പോഴാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുമ്പോൾ, നബി തങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ നബിയുടെ വിയർപ്പിനെ ഒരു കുപ്പിയിലെടുത്തു അല്ലേ? അപ്പോൾ നബി ഉണർന്നപ്പോൾ നബി അവരോട് ചോദിച്ചതാണ്, നീ എന്താണ് ചെയ്യുന്നത്? മാ ഹാദല്ലദീ തസ്നഈന. അവർ ഒരു കുപ്പിയിൽ വിയർപ്പെടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ നബി തങ്ങൾ ഉണർന്നു. അപ്പോൾ നബി ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത് എന്ന്. അസബ്തി, നീ സത്യം കൈവരിച്ചു, നീ സത്യം കൈവരിച്ചു എന്ന് പറഞ്ഞല്ലോ. ഇത് ആര് പറഞ്ഞു? ആരോട് പറഞ്ഞു? നബി തങ്ങൾ ഉമ്മു സുലൈമിനോട് പറഞ്ഞതാണ്. എപ്പോൾ പറഞ്ഞതാണ്?
ഇത് അങ്ങയുടെ വിയർപ്പാണ്, ഞങ്ങൾ ഇതിനെ ഞങ്ങളുടെ സുഗന്ധദ്രവ്യത്തിലാക്കും. അത് ഞങ്ങളുടെ സുഗന്ധദ്രവ്യങ്ങളിൽ ഏറ്റവും പരിമളമുള്ള സുഗന്ധമാണ്. അതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ കുട്ടികൾക്ക് ഞങ്ങൾ അതിൻ്റെ ബർക്കത്ത് ഞങ്ങളുടെ കുട്ടികൾക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്നു എന്ന് ഉമ്മു സുലൈം ബീവി പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞതാണ് ഫഖാല അസബ്തി, നീ സത്യം കൈവരിച്ചു എന്ന്. ഇനി ഇസ്തഖിം യാ സവാദ്, ഓ സവാദ് നീ നേരെ നിൽക്കൂ എന്ന് പറഞ്ഞല്ലോ. ഇതെപ്പോഴാണ് ഇസ്തഖിം യാ സവാദ്, ഓ സവാദേ നീ നേരെ നിൽക്കൂ എന്ന് പറഞ്ഞത് എപ്പോഴാണെന്ന്? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൽ സൈന്യത്തിൻ്റെ അണി നേരെയാക്കുകയായിരുന്നു. അപ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു അണിയിൽ നിന്ന് മുന്തി നിൽക്കുന്നത് നബി കണ്ടു. അപ്പോൾ നബി തങ്ങൾ എന്ത് ചെയ്തു? ആ അമ്പ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ വയറിൽ കുത്തി. എന്നിട്ട് പറഞ്ഞു, യോ സവാദെ നീ നേരെ നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വയറിൽ കുത്തി എന്നാണ് ആ സന്ദർഭം. ഇനി അടുത്തത് അഞ്ചാമത്തെ, യാ റസൂലല്ലാഹ് ഹളറമാ തറ ഫറത്വൻ യകൂന ആഖിറൽ അഹ്ദി ബിക യമസ്സ ജിൽദി ജിൽദക. അള്ളാഹിൻ്റെ റസൂലേ, അങ്ങ് കാണുന്നത് ഹാജരായിരിക്കുന്നു. അള്ളാഹിൻ്റെ റസൂലെ, അങ്ങ് കാണുന്നത്, അതായത് യുദ്ധം ഹാജരായിരിക്കുന്നു. അപ്പോൾ അങ്ങയോട് കൂടെയുള്ള എൻ്റെ അവസാന സമയം എൻ്റെ തൊലി അങ്ങയുടെ തൊലിയെ സ്പർശിക്കലാകലെ ഞാൻ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞല്ലോ. ഇതാര് എപ്പോൾ പറഞ്ഞു? ഇതെപ്പോഴാണ് പറഞ്ഞത്? എപ്പോഴാണ് പറഞ്ഞതെന്ന് വെച്ചാൽ അള്ളാ നമ്മുടെ സവാദ് പറഞ്ഞു. എന്ത് പറഞ്ഞു? നബിയോട് പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ അങ്ങ് എന്നെ വേദനിപ്പിച്ചു, അതുകൊണ്ട് അങ്ങ് എനിക്ക് പ്രതികാരത്തിന് അവസരം നൽകണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വയറിൽ നിന്ന് മറ നീക്കി എന്നിട്ട് പറഞ്ഞു, നീ പ്രതികാരം ചെയ്യുക, പ്രതികാരം എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ സവാദ് തങ്ങൾ നബിയെ കെട്ടിപ്പിടിച്ച് നബിയുടെ വയറിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതാണിത്. അണ്ട് പറഞ്ഞതല്ലേ ഇത്, യാ റസൂലുള്ളാഹി ഹളറമാ തറ ഫറത്വൻ യകൂന ആഖിറുൽ അഹ്ദി ബിക യമസ്സ ജിൽദി ജിൽദക്കാന്ന്. ഇനി ആറ് ഫസല്ലാഹു ഇർഹമനി ബി ബർക്കത്തിഹ എന്ന് പറഞ്ഞല്ലോ. ഫസല്ലാഹു ഇർഹമനി ബി ബർക്കത്തിഹ എന്ന് പറഞ്ഞു. ഇതാര് പറഞ്ഞു? ആരോട് പറഞ്ഞതാ? ഇതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് എനിക്ക് കരുണ ചെയ്തേക്കാം എന്ന് പറഞ്ഞല്ലോ. മുആവിയ റളിയല്ലാഹു അൻഹുവിന് മരണമാസന്നമായപ്പോൾ തൻ്റെ കുടുംബത്തോട് പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂൽ എനിക്കൊരു ഖമീസ് ധരിപ്പിച്ചിട്ടുണ്ട്, ഞാനതിനെ സൂക്ഷിച്ചു വെച്ചു.
അതുപോലെ തന്നെ നബിതങ്ങൾ നഖം മുറിച്ചപ്പോൾ, നബിതങ്ങൾ ഒരു ദിവസം നഖം മുറിച്ചപ്പോൾ ഞാൻ അതിനെടുത്ത് ഒരു കുപ്പിയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ മരിച്ചാൽ ആ കമീസ് എന്നെ ധരിപ്പിക്കണം, ആ നഖം നിങ്ങൾ പൊടിച്ചിട്ട് നിങ്ങൾ അതിനെ എൻ്റെ രണ്ട് കണ്ണിലും വായയിലും വിതരണം. അതിൻ്റെ ബർക്കത്ത് കൊണ്ടല്ല എനിക്ക് റഹ്മത്ത് ചെയ്തേക്കാം. അതാണ് ആ സന്ദർഭം. ഇനി അൽ വാജിബുൽ മൻസിലി ഹോംവർക്കായിട്ട് ചെയ്യാൻ ആയുധ നീ തയ്യാറാക്കണം. സലാസ ജുമലി 3 വാക്യം. തഷ്തമിലുൽ ഊല ഒന്നാമത്തേത് അല മുസന്നൻ്റെ മേൽ ചുറ്റിയിരിക്കണം, മുസന്ന മർഫു ആയിരിക്കണം. രണ്ടാമത്തേത് അല മുസന്ന മൻസൂബായിരിക്കണം. മൂന്നാമത്തേതോ മുസന്ന മജ്റൂറായിരിക്കണം. അങ്ങനത്തെ വാക്യം അല്ലേ? അപ്പോൾ നമുക്ക് പാഠത്തിൽ പറഞ്ഞ തന്നെ ഉണ്ടല്ലോ, ജാർ റജുലാനി ഒന്നാമത്തത് മുസന്ന മർഫുവായിട്ടൊന്ന്. ഇനി അക്രംതു റജുലൈനി മുസന്ന മൻസൂബായിട്ടൊന്ന്. ഇനി ഖദ്ദംതു താമലി റജുലൈനി അവിടെ മുസന്ന മജ്റൂറായിട്ട് വന്നു. ഇനി വേറെ ഉദാഹരണങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിച്ച് എഴുതണം ഇൻഷാ അള്ളാഹ്. അപ്പോൾ അഞ്ചാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്ത് കഴിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.